മലയാള സിനിമയ്ക്ക് നിരവധി ഗായകന്മാരെയും ഗായികമാരെയും സ്വന്തമാക്കാൻ സാധിച്ച റിയാലിറ്റി ഷോയാണ് സ്റ്റാർ സിംഗർ. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ സിംഗർ 2006-ലാണ് ആദ്യമായി സംപ്രേഷണം ആരംഭിച്ചത്. ഇന്ന് 2024-ൽ വന്ന് നിൽക്കുമ്പോൾ ഏകദേശം 9 സീസണുകളാണ് സ്റ്റാർ സിംഗറിന്. ഇതിലൂടെ നിരവധി ഗായകന്മാരെയും ഗായികമാരെയുമാണ് മലയാള സിനിമയ്ക്ക് ലഭിച്ചത്. അത്തരത്തിൽ മലയാള സിനിമയ്ക്ക് ലഭിച്ച ഒരു ഗായികയാണ് ദുർഗ വിശ്വനാഥ്. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. വേറിട്ട ശബ്ദ മാധുര്യത്തിലൂടെ മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി മാറിയ ഗായികയാണ് ദുർഗ വിശ്വനാഥ്. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. സോഷ്യൽ മീഡിയയിലും ദുർഗ വിശ്വനാഥ് സജീവ സാന്നിധ്യം തന്നെയാണ്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇത് അത്തരത്തിലുള്ള ദുർഗയുടെ ഒരു വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. സ്റ്റാർ സിംഗർ അവസാനിച്ചതിന് പിന്നാലെ 2007-ലായിരുന്നു ദുർഗ വിവാഹിതയായത്. താരത്തിന്റേത് പ്രണയ വിവാഹമായിരുന്നു. ഡെന്നിസ് എന്നായിരുന്നു താരത്തിന്റെ ഭർത്താവിന്റെ പേര്. ഡെന്നിസ് ഒരു കോൺട്രാക്ടറും ബിസിനസ്മാനുമായിരുന്നു. ഇദ്ദേഹം ഒരു ക്രിസ്ത്യനായിരുന്നു. ഇരുവർക്കും കൂടെ ഒരു മകളുമുണ്ട്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഇരുവരും വേർപിരിഞ്ഞു. ഇപ്പോൾ ദുർഗയും ആദ്യ ഭർത്താവും വേർപിരിഞ്ഞിട്ട് 6 വർഷമായി. ഇപ്പോൾ ഇതാ ദുർഗയുടെ രണ്ടാം വിവാഹത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പുറത്തു വരുന്നത്. ഒടുവിൽ ദുർഗ വിശ്വനാഥ് വീണ്ടും വിവാഹിതയായി. താരത്തിന്റെ രണ്ടാം വിവാഹം ഇന്നാണ് നടന്നത്. ഇന്ന് രാവിലെ 9 മണിക്ക് ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചായിരുന്നു താരം വീണ്ടും വിവാഹിതയായത്. ഗുരുവായൂർ അമ്പലത്തിലെ ജീവനക്കാരനായ റിജുവിനെയാണ് താരം വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് ദുർഗയ്ക്കും ഭർത്താവ് റിജുവിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. താരം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുണ്ട്. എന്നാൽ വിവാഹാനന്തര ചിത്രങ്ങളൊന്നും താരം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിട്ടില്ല. കയ്യിൽ നിറയെ മൈലാഞ്ചി അണിഞ്ഞു നിൽക്കുന്ന ദുർഗയുടെ ചിത്രം മാത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സ്റ്റാർ സിംഗർ എന്ന ഒരൊറ്റ റിയാലിറ്റി ഷോയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഇതാ നിരവധി പേരാണ് താരത്തിനും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും രംഗത്തെത്തുന്നത്.